ഇറാൻ്റെ പ്രിയപ്പെട്ട ആത്മീയ നേതാവ്, അദ്ദേഹത്തിൻ്റെ ഈ അടുത്തിടെ നടന്ന ഒരു മനോഹരമായ പ്രസംഗമുണ്ട്. അദ്ദേഹം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: മഹത്തായ ഇറാനിയൻ ജനതയ്ക്ക്, ഇറാനിയൻ സംസ്കാരത്തിന് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. ആ അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടാണ് അദ്ദേഹം തുടങ്ങുന്നത്. ഒന്നാമതായി അദ്ദേഹം പറഞ്ഞു വെക്കുന്ന കാര്യമുണ്ട്. കഴിഞ്ഞ ഏതാനും നിമിഷങ്ങളിലെ റാലികൾ, ജനകീയ കൂട്ടായ്മകൾ, ജുമുഅ നമസ്കാരത്തിലെ പങ്കാളിത്തം, അതിനുശേഷമുള്ള പ്രകടനങ്ങൾ, ഇതെല്ലാം ഇറാനിയൻ ജനതയുടെ വളർച്ചയുടെയും ധീരതയുടെയും സമയനിഷ്ഠയുടെയും യുക്തിയുടെയും ആത്മീയതയുടെയും സ്ഥിരതയുടെയും ഒരു അടയാള ചിഹ്നമാണ്. അചഞ്ചലമായ ഈ വിശ്വാസം പേറുന്ന ജനതയെ ഇത്രയധികം ആത്മീയവും ഭൗതികവുമായ കഴിവുകൾ തന്ന അള്ളാഹുവിന് എല്ലാവിധ സ്തുതികളും, അള്ളാഹുവിന് ശുക്ർ പറയുന്നു, അള്ളാഹുവിന് നന്ദി പറയുന്നു. അൽഹംദുലില്ലാ. മറ്റൊന്ന്, ശത്രുക്കളുടെ ആക്രമണത്തിന് എതിരെ ഒരു ടെലിവിഷൻ ചാനലിലൂടെ ആ സ്ത്രീ നടത്തിയ മനോഹരമായ അർത്ഥവത്തായ പ്രവൃത്തിയെ ഞാൻ ഇവിടെ പ്രത്യേകം എടുത്തു പറയുന്നു. അവർ ഉറക്കെ തക്ബീർ വിളിക്കുകയും രാജ്യത്തിൻ്റെ ശക്തി കാണിക്കുകയും ചെയ്തത് വളരെ നല്ലൊരു പ്രവൃത്തി തന്നെയാണ്. ആ പ്രവൃത്തിയെ ഞാൻ പ്രശംസിക്കുകയും ഇവിടെ പ്രത്യേകം എടുത്തു പറയാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. രണ്ടാമതായി, സയണിസ്റ്റ് ഭരണകൂടം നമ്മുടെ രാജ്യത്തിന് എതിരെ ഈ അടുത്തിടെ നടത്തിയ തീർത്തും ബുദ്ധിശൂന്യവും ദുഷ്ടവുമായ അക്രമം നടത്തിയത് സർക്കാർ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ നമ്മുടെ ആളുകളും അമേരിക്കൻ പക്ഷമായും നേരിട്ടും അല്ലാതെയും ഇടനിലക്കാർ വഴിയും ചർച്ചകൾ നടത്തുമ്പോഴാണ് ഇത്രയും ക്രൂരമായ ഒരു പ്രവൃത്തി അവർ ചെയ്തത്. അതായത് ഒരു സൈനിക നീക്കമോ കടുത്ത നടപടിയോ ഉണ്ടാകുന്നതിൻ്റെ യാതൊരു സൂചനയും ഇറാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. തീർച്ചയായും ഈ ദുഷ്കരമായ സയണിസ്റ്റ് ഭരണകൂടത്തിൻ്റെ നീക്കത്തിൽ അമേരിക്കക്ക് തുടക്കം മുതലേ ശക്തമായ പങ്കുണ്ട് എന്ന് നമ്മൾ സംശയിച്ചിരിക്കുന്നു. അവർ അടുത്തിടെ നടത്തുന്ന പ്രസ്താവനയിലൂടെ അത് കൂടുതൽ ശക്തിപ്പെടുകയും ചെയ്തു. എന്നാൽ ഇറാനിയൻ ജനത ഈ അടിച്ചേൽപ്പിച്ച യുദ്ധത്തിന് എതിരെ ഉറച്ചു നിൽക്കുക തന്നെ ചെയ്യും. ഇതുവരെ നിലകൊണ്ടതുപോലെ മുന്നോട്ട് പോകും. നമ്മുടെ സമാധാനത്തിനെ നശിപ്പിക്കുന്ന എന്തിനേയും നേരിടാൻ ഇറാനിയൻ ജനത ഉറച്ചു നിൽക്കും.
നമ്മുടെ കേൾവിക്കാർക്ക് സത്യം വെളിപ്പെടുത്തും. ശത്രുവിനെ അവരുടെ വഞ്ചനാപരമായ നീക്കങ്ങളിലൂടെ സത്യത്തെ വളച്ചൊടിക്കാൻ അനുവദിക്കില്ല എന്ന് ഞാൻ പ്രതികരിക്കുകയാണ്. സത്യം മാത്രം പുറം ലോകത്തെ അറിയിക്കുക. ശത്രുവിൻ്റെ കള്ളപ്രചാരണങ്ങളെ വിശ്വസിക്കാതിരിക്കുക. നമ്മുടെ സയണിസ്റ്റ് ശത്രു ഈ അടുത്തിടെ വലിയൊരു തെറ്റ് ചെയ്തു. അതായത് വലിയൊരു കുറ്റകൃത്യം. അതിന് ശിക്ഷ ലഭിക്കും. ഇപ്പോൾ തന്നെ അവർക്ക് ശിക്ഷ ലഭിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇറാനിയൻ ജനതയും നമ്മുടെ സൈന്യവും ഈ ദുഷ്ശത്രുവിന് നൽകിയ ശിക്ഷയും നൽകിക്കൊണ്ടിരിക്കുന്ന ശിക്ഷയും നമ്മുടെ ഭാവിക്ക് വേണ്ടി തന്നെയാണ്. കഠിനമായ ശിക്ഷ അവരെ ദുർബലപ്പെടുത്തുന്നുണ്ട്. അവരുടെ അമേരിക്കൻ സുഹൃത്തുക്കൾ സംസാരിക്കുകയും പെട്ടെന്ന് തന്നെ രംഗത്ത് വരുന്നതും അവരുടെ ദൗർബല്യത്തിൻ്റെയും അവരുടെ പാളിച്ചയുടെയും സൂചന തന്നെയാണ്. അവരുടെ ഓരോ കാര്യങ്ങൾക്കും അമേരിക്കയുടെ സുഹൃത്തുക്കൾ പല തവണയായിട്ട് രംഗത്ത് വരുന്നത് അവർക്കിടെ പാളിച്ചകൾ അറിയിക്കുക തന്നെ ചെയ്യുന്നുണ്ട്. അവസാനമായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് അടുത്തിടെ നമ്മളോട് ഒരു ഭീഷണി മുഴക്കി. അദ്ദേഹം ഭീഷണിപ്പെടുത്തുന്നു, അതായത് ഇറാനിയൻ ജനതയോട് കീഴടങ്ങാൻ പറയുന്നു. അതും വളരെ മോശമായ രീതിയിൽ. ഇത് കാണുമ്പോൾ തന്നെ അത്ഭുതം തോന്നുന്നു. ഒന്നാമതായി ഭീഷണിപ്പെടുത്തേണ്ടത് ഭീഷണിപ്പെടുത്തുന്നവരെ ഭയപ്പെടുന്നവരെയാണ്. എന്നാൽ ഇറാനിയൻ ജനത ഭയപ്പെടുത്തുന്നവർക്ക് മുന്നിൽ ഭയപ്പെടുന്നവരല്ല എന്ന് പലവട്ടം തെളിയിച്ചിട്ടുണ്ട്. ചരിത്രം പഠിക്കണം. നിങ്ങൾ ദുർബലരാകരുത്, നിങ്ങൾ ദുഃഖിക്കരുത്, നിങ്ങൾ വിജയിക്കും. ഈ വിശ്വാസം ഇറാനിയൻ ജനതയ്ക്ക് എന്നും കൂടെയുണ്ട്. എന്നാൽ ഭീഷണി ഇറാനിയൻ ജനതയുടെ പെരുമാറ്റത്തിലോ ചിന്തയിലോ സ്വാധീനം ചെലുത്തുകയുമില്ല. ഭീഷണിപ്പെടുത്തി കീഴ്പ്പെടുത്താനോ കീഴടങ്ങാനോ ഇറാനിയൻ ജനത തയ്യാറാവുകയുമില്ല. മൂന്നാമതായി ഇറാനിയൻ ജനതയോട് കീഴടങ്ങാൻ പറയുന്നത് ബുദ്ധിപരമായ ഒരു കാര്യമേ അല്ല. ഇറാനെയും ഇറാനിയൻ ചരിത്രത്തെയും അറിയുന്നവർ ഒരിക്കലും ഇങ്ങനെ ഒരു പദപ്രയോഗം പറയാൻ കഴിയൂല. അതും നമ്മൾ എന്തിന് കീഴടങ്ങണം? ഇറാനിയൻ ജനതയോട് അത്തരം ഒരു വാക്ക് പ്രയോഗിക്കാൻ തന്നെ പാടില്ല. ഞങ്ങൾ ആരെയും ആക്രമിച്ചിട്ടില്ല. യാതൊരുവിധ അധിനിവേശവും ഞങ്ങൾ അംഗീകരിക്കുന്നവരുമല്ല. അവരുടെ അധിനിവേശത്തിന് ഞങ്ങൾ വഴങ്ങുകയുമില്ല. ഇതാണ് ഇറാനിയൻ ജനതയുടെ യുക്തിബോധം. അമേരിക്കക്കാർക്ക് ഈ പ്രദേശത്തെ നയങ്ങളെക്കുറിച്ച് അറിയുന്നവർക്ക് ഈ വിഷയത്തിൽ അമേരിക്കയുടെ ഇടപെടൽ ദോഷമാകുമെന്നറിയാം. അവർക്ക് ഈ വിശ്വാസത്തിൽ ഉണ്ടാകുന്ന നഷ്ടം ഇറാനിയൻ ജനതക്കുണ്ടാകുന്നതിനേക്കാൾ വലുതാണ്.
ഈ വിഷയത്തിൽ ഇടപെടുകയാണെങ്കിൽ, ഈ രംഗത്ത് സൈനികപരമായിട്ട് ഇടപെടുകയാണെങ്കിൽ അമേരിക്കക്ക് പരിഹരിക്കാനാവാത്ത നഷ്ടം ഉണ്ടാകും എന്നതിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇനി എൻ്റെ പ്രിയപ്പെട്ട ജനങ്ങളോട് ഞാൻ പറയുന്നു, ഈ വിശുദ്ധ വാക്യം എപ്പോഴും മനസ്സിൽ വെക്കുക. ജീവിതം സാധാരണഗതിയിൽ മുന്നോട്ട് പോകുന്നു. അള്ളാഹുവിന് സ്തുതി, അൽഹംദുലില്ലാ. അള്ളാഹുവിന് നമുക്ക് ശുക്ർ പറയാം. ഇനി ശത്രുവിന് നിങ്ങൾ അവരെ ഭയപ്പെടുന്നു തോന്നാൻ അവസരം നിങ്ങൾ കൊടുക്കരുത്, അതിന് നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങൾക്ക് ബലഹീനത ഉണ്ട് എന്ന് അവർക്ക് തോന്നരുത്. ശത്രുവിന് നിങ്ങൾ അവരെ ഭയപ്പെടുന്നു എന്ന് തോന്നിയാൽ അവർ നിങ്ങളെ വിട്ടുപോകില്ല. ഇതുവരെ നിങ്ങൾ കാണിച്ച അതേ പെരുമാറ്റം, അതേ ധൈര്യം ശക്തിയോടെ തുടരുക. സേവന രംഗത്ത് കാര്യങ്ങൾ ചെയ്യുന്നവർ, ജനങ്ങളുമായി ഇടപെടുന്നവർ, പ്രബോധനവുമായി മുന്നോട്ട് പോകുന്നവർ ശക്തിയോടെ തുടരുക. എല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക. നമ്മുടെ കൂടെ സർവശക്തനായ റബ്ബുണ്ട്. നമുക്ക് നല്ലത് വരുത്തട്ടെ. നമുക്ക് എല്ലാത്തിനും കാവലായി നമ്മുടെ റബ്ബുണ്ട്. എല്ലാം റബ്ബിലേക്ക് സമർപ്പിക്കുക. അള്ളാഹുവിന് സ്തുതി. ഇനി നമുക്ക് ഇറാനിൻ്റെ പ്രിയപ്പെട്ട ആത്മീയ നേതാവ് പറയുന്ന കാര്യമുണ്ട് വിശ്വാസികളോട്. അദ്ദേഹത്തിന് പറയാനുള്ള ഇതാ, എല്ലാം അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കുക. നമ്മുടെ കൂടെ റബ്ബുണ്ട്. ഒരു നാൾ സത്യം പുറത്തു വരും. സത്യത്തിൻ്റെ കൂടെ നിൽക്കുക. സത്യത്തിന് കൂട്ടിന് അള്ളാഹു ഉണ്ട്. എല്ലാം അള്ളാഹുവിലേക്ക് വരമേൽപ്പിക്കുക. അള്ളാഹു നമുക്ക് നല്ലത് വരുത്തട്ടെ.